Kottayam വൈക്കത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും പരിക്കില്ല. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, മഴയിൽ പലയിടത്തും മരം കടപുഴകി നാശം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ kottayam മഴ തുടരുകയാണോ? എന്താണ് ഇപ്പോൾ വിവരങ്ങൾ?
ആ, സ്മൃതി, kottayam മഴ ശക്തമായി തുടരുന്നില്ല. ചിലയിടത്ത് ഈ ചാറ്റൽ മഴ മാത്രമാണുള്ളത്, അത്ര ശക്തമായില്ല. പക്ഷേ ഈ പലയിടത്തും ഈ കാറ്റിലും ശക്തമായ കാറ്റിലും മര- മ- മരമൊക്കെ കടപുഴകി വീണ നാശനഷ്ടം സംഭവിച്ചിരുന്നു. അത്തരത്തിലാണ് ഇന്ന് രാവിലെ ഈ kottayam വൈക്കത്ത് സബ് രജിസ്ട്രാർ ഓഫീസിന് മുകളിലേക്ക് ഒരു മരം കടപുഴകി വീണത്. ഈ കോമ്പൗണ്ടിനുള്ളിൽ ആ, നിരവധി മരങ്ങൾ ഇത്തരത്തിൽ ആ, ആ, വീഴാറായി സാധ്യത നിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ കാട് പിടിച്ചു കിടക്കുകയാണ് ഈ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പരിസരവും. ഇത് നമ്മൾ നേരത്തെ ഇത്തരത്തിൽ അപകടകരമായ മരം നിൽക്കുന്നതും ആ, ഈ ഏ, കാട് പിടിച്ച് കിടക്കുന്ന നമ്മൾ നേരത്തെ തന്നെ വാർത്ത നൽകുകയും ചെയ്തതാണ്. അത്തരത്തിലൊരു മരമാണ് ഇപ്പോൾ ഈ ഒരു sub registrar office ഇന്റെ സൺഷെയ്ഡിന്റെ ആ ഒരു ഭാഗത്തേക്ക് വീണിരിക്കുന്ന. കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചു ഒഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളില്ല. പക്ഷേ ഇനിയും ഇത്തരത്തിൽ നിരവധി മരങ്ങൾ ആ, ഇതിന് മുകളിൽ ഇത്തരത്തിൽ വീഴാറായി നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഈ ഒരു കോമ്പൗണ്ടിനുള്ളിലുള്ളത്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ ആ, മരങ്ങൾ ഇനി ഒരുപക്ഷെ വീഴുമ്പോൾ മറ്റ് അപകടങ്ങൾ, ആളുകൾ സബ് രജിസ്ട്രാർ ഓഫീസിലേക്ക് എത്തുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അപകടങ്ങൾ മറ്റൊന്നാകുമാണ് എന്നുള്ളത്. അപ്പോൾ ഇത് മാറ്റണം എന്നുള്ള ആവശ്യം അവിടുത്തെ ഉദ്യോഗസ്ഥരും ഒക്കെ അവർക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ എത്തുന്ന നാട്ടുകാർക്കുമൊക്കെ തന്നെ അത്തരത്തിൽ ഒരു അതിൻ്റെ ഉള്ളിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റണം എന്നൊരു ആവശ്യം. ഒപ്പം തന്നെ ഈ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശം വെട്ടിത്തെളിക്കണം. അതായത് കെട്ടിടം നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ആ ഒരു ഓഫീസിന്റെ പരിസരത്തൊക്കെ തന്നെ പൂ- പൂർണ്ണമായും കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ വെട്ടിത്തെളിച്ച് നേരെയാക്കണമെന്നൊരു ആവശ്യം അവിടെ ശക്തമാണ്. എന്തായാലും ഈ ഒരു മരം കടപുഴകി ഓഫീസിന് മുകളിലേക്ക് വീണെങ്കിൽ പോലും ആർക്കും അപകടം പറ്റുകയോ അല്ലെങ്കിൽ ആ, മ- ഈ കുറച്ച് വ- വശത്തേക്ക്, അതായത് പുറകുവശത്തേക്ക് ചേർന്ന് വീണതുകൊണ്ട് തന്നെ വലിയ അപകടമില്ലാതെ ആ, മുന്നോട്ട് പോയി എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യസ്ഥിതി.